ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് കുമ്പളം പാലത്തിന്റെ ഇപ്പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഹൈവേ റോട്ടിലാണ്, റോട്ടിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് പറയാൻ പറഞ്ഞ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഹൈവേ കൂടി ചീറിപ്പായുന്ന വാഹനങ്ങളുടെ കാര്യം പറയാണ്. പൊതുവേ ബൈക്കുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ ജസ്റ്റ് കുറച്ച് മുന്നേ ഒരു ചായ കുടിക്കാനായിട്ട് കുമ്പളം ടോള് കഴിഞ്ഞ് പോവാം. കുമ്പളത്ത് ജംഗ്ഷനിലെ ഹോട്ടൽ അടച്ചിട്ട് കൊണ്ട് കുമ്പളം ടോള് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചായക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. രണ്ട് ബൈക്കുകാർ, ആദ്യം ഒരു ബൈക്കുകാരൻ ഇതിന്റെ ഇപ്പുറത്തോട്ട് വന്നു, പിന്നെ ഒരു ബൈക്കുകാരൻ ഇപ്പുറത്തോട്ട്. ഈ രണ്ട് ബൈക്കുകാരൻ വരുന്നത് ഹോൺ അടിക്കാണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഹൈവേ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഈ കുമ്പളം ടോളിന്റെ ഇപ്പുറത്തോട്ട് വരുന്ന സർവീസ് റോട്ടിൽ കൂടിയാണ് പോണത്. ഈ സർവീസ് റോട്ടിൽ കൂടി പോകുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്ന് കയറുന്ന വണ്ടിക്കാർ അതിൽ കൂടി പോണ യാത്രക്കാരെ ശ്രദ്ധിക്കണം. അതിലെ കൂടെ പോണ യാത്രക്കാരെ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെ നിന്ന് തന്നെ ബൈക്കായാലും കാറായാലും ഹോൺ അടിച്ച് വരിക. എന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ബൈക്കുകാരുടെ കാര്യമാണ്. ഒരു ബൈക്കുകാരൻ എന്റെ ഇടത്തെ സൈഡിൽ കൂടി കയറി വന്ന് ഹോൺ അടിക്കാണ്ട് കയറി. അത് കഴിഞ്ഞ് ആ ബൈക്ക് അങ്ങോട്ട് മുന്നിലേക്ക് പോയോടുകൂടി തൊട്ട് പുറകെ റൈറ്റ് സൈഡിൽ ഒരു ബൈക്കുകാരനും കയറി വന്നു. അപ്പോൾ ഞാൻ റോട്ടിന്റെ സെൻറ്ററിലാണ് നടക്കുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇവനെ ഈ ബൈക്കുകാർ ഏത് സൈഡിൽ കൂടി കയറി വരിക എന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ബൈക്കുകാരുടെ ഒരു കളി. ബൈക്കുകാരാണ് ഇന്നിപ്പോൾ ഏറ്റവും ഡേഞ്ചർ. എവിടെയും തിരികെ കയറ്റുന്ന അവരാണല്ലോ. ഇവനൊക്കെ ആരെ വേണ്ടിയൊക്കെ അമ്മേനെ കെട്ടിക്കാൻ പോവുകയാണോ? അപ്പുറത്തോട് ഇപ്പുറത്തോട് ഹോണടിക്കാതെ വന്ന് കയറിയിട്ട് ഏതെങ്കിലും യാത്രക്കാരെ തട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനായതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പിന്നെ ഇവനെ തടഞ്ഞു നിർത്തി ചോദിക്കണമെന്ന് വെച്ചാണ്. കാരണം എന്റെ സ്വഭാവത്തിന് ചിലപ്പോൾ ഞാൻ നാല് അടിയും ഞാൻ വെച്ച് കൊടുക്കും, ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, ഒരു വീഡിയോ ചെയ്യാൻ അങ്ങോട്ട് വെച്ചു. അല്ല, ഇവനൊക്കെ ആരുടെ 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 അമ്മയെ കെട്ടിക്കാനായിട്ട് ആരുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് എങ്ങനെ പോണത്? ഒന്നെങ്കിൽ മര്യാദയ്ക്ക് മാനമര്യാദയിൽ ഹോൺ അടിച്ച് പോവുക. ഹോൺ അടിച്ചിട്ട് ജസ്റ്റ് മാറിയില്ല മാറി മാറി നിൽക്കാൻ പറയുക, അതാണ് അതിന്റെ ന്യായം. അല്ല, ഹോൺ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം മാറും. കാരണം വെച്ചാൽ സർവീസ് റോട്ടിൽ കൂടി പോകണോണ്ട് ബൈക്കുകാർ വണ്ടിക്കാർ വരുമ്പം വണ്ടിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേമാതിരി ഹൈവേ റോട്ടിൽ കയറുമ്പോഴും ആരെങ്കിലും റോഡിന്റെ സൈഡിൽ കൂടി പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടിക്കാരായാലും ഹോൺ അടിക്കുക. അതല്ല ഇവനെ തട്ടിയിട്ടിട്ട് അവന്റെ നെഞ്ചത്തോട് കയറി പോവുകയല്ലേ ചെയ്യുന്നത്. എന്ത് നാറിയ നിയമം അതൊക്കെ. കാരണം ഇതൊന്നും കാണാനും കേൾക്കാനും ആരുമില്ല. അപ്പം എന്തെങ്കിലും ചോദിച്ചാൽ പറയും ഞങ്ങൾ ഹെൽമെറ്റ് ഉണ്ട്, മറ്റേ ഉണ്ട്, മറിച്ചേ ഉണ്ട്, ലൈസൻസ് ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഇങ്ങനെയുള്ള ഈ ബൈക്കുകാരൊക്കെ ശക്തമായിട്ട് പിടിച്ച് പോലീസുകാർ ചോദ്യം ചെയ്യണം. RTOയും പോലീസുകാരും ചോദ്യം ചെയ്യണം. ഇവന് ഹോണുണ്ട്, അതോ ഹോണ് ഫിറ്റ് ചെയ്തിട്ടില്ലേ? ഹോണുണ്ടെങ്കിൽ ഹോൺ അടിക്കാതെ പോകണം. ഹോൺ അടിക്കാതെ പോകുക തന്നെയാണ്, അല്ല ഹോണിന്റെ കുഴപ്പമൊന്നുമല്ല. ഞാൻ രണ്ട് ബൈക്കുകാരോട് ചോദിക്കണമെന്ന് വെച്ചാണ്. പക്ഷേ ഞാൻ എന്റെ സ്വഭാവത്തിന് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ശക്തമായിട്ട് പ്രതികരിക്കും, ഞാൻ ഉറപ്പാണ്. അപ്പോൾ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാണ്. അല്ല, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഈ ബൈക്കുകാരെന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യില്ല. ഇവരൊക്കെ എന്ത് ആരെ കെട്ടിക്കാൻ പോവുകയാണ്? അവിടെ വായുഗുളിക വലിച്ചാലും മരിക്കാനായിട്ട് കിടക്കുന്നുണ്ട്.
ലേശം സ്പീഡ് കുറച്ചാണ് വന്നതെന്നെങ്കിലും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ അപ്പുറം അപ്പുറമൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യും. കാരണം അതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ ചായക്കടകളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് കടകളുണ്ട്, ഈ കുമ്പളം ടോളിൻ്റെ ആ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഹോട്ടൽ മാത്രം, വലിയ ഹോട്ടൽ മാത്രമേ അവിടെ ഇല്ലാത്തതുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാനായിട്ടൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആൾക്കാർ ഇടിച്ച് ഇട്ടിട്ട് എന്ത് ചെയ്യും? ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഇടിച്ച് നേരത്തെ അങ്ങോട്ട് പോകും. ഇവന്മാരൊന്നും നിർത്തൂല. ചോദിച്ചാൽ പറയും ആൾ വിരങ്ങി ചാടിയെന്ന് പറയും. ആൾ വിരങ്ങി ചാടുന്നത് എങ്ങനെയാണ്? ഇതേമാതിരിക്ക് നിർത്താതെ അവിടുന്ന് പോരും, ഹോൺ അടിക്കാണ്ട് വരും. ആൾക്കാർ ശ്രദ്ധിക്കൂല. ചിലപ്പോൾ ആൾക്കാർ നോക്കുന്ന സമയത്ത് ആൾക്കാർ വണ്ടി വരുന്നത് കാണൂല, ബൈക്ക് അപ്പോൾ വരൂല. അത് കഴിഞ്ഞ് ആൾക്കാരോട് പാസ് ചെയ്ത് റോഡിൻ്റെ ഒരു സർവീസ് റോഡിലായാലും ഏത് റോഡിലായാലും സെൻറ്ററിലേക്ക് എത്തുന്നതോടുകൂടി ചീറി പാഞ്ഞുവരെ വരലാണ്. അതല്ല ഈ ഞാൻ പറയട്ടെ, ബസ് പോണ റോട്ടിൽ കൂടി ആൾക്കാർക്ക് നടക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാർ വാഹനങ്ങൾ പോണ റോട്ടിൽ കൂടി തന്നെ ആൾക്കാർ നടക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതല്ല ബസ്സിന് മാത്രമല്ല, ബൈക്കിന് മാത്രമല്ല, കാറിന് മാത്രം ഓടാവുന്ന ഏതൊരു വാഹനത്തിന് മാത്രമല്ല. റോട്ടിൽ കൂടി ചിലപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. ചിലപ്പോൾ സീബ്ര ലൈനുള്ള സ്ഥലത്ത് ഇവിടെ ഒന്നും സീബ്ര ലൈൻ അങ്ങനെ കാണാനില്ല. ആ ടോളിൻ്റെ അവിടെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അവിടെ ആ ടോളിൻ്റെ തിരക്കും അവിടെ ഈ ടോളിൻ്റെ അവിടെ ലേശം തിരക്കും കൂടി കൂടും. അപ്പോൾ അവിടെ ഏതൊരു വണ്ടിക്കാരനും ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. സർവീസ് റോഡെന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാവില്ല. സർവീസ് റോഡ് നമുക്കറിയാം, കാര്യപ്പെട്ട വീതിയൊന്നുമില്ല, കറക്റ്റ് ഒരു വണ്ടി പോകും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ നാട് ഇങ്ങനെ പരക്കം പായേണ്ട കാര്യമൊന്നുമില്ല. ആൾ വരുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ആൾക്കാരെ ശ്രദ്ധിച്ചിട്ട് വേണം വലുത് തന്നെ. പിടിച്ച് അവൻ്റെ ചവിട്ടൊക്കെ കുറ്റിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇവൻ്റെ ഇവന്മാരുടെ രണ്ടിൻ്റെയും എന്താ ഇവനൊക്കെ എന്ത് കണ്ടിട്ട് ഇവനൊക്കെ ഓടുന്നത്? ആരെ കണ്ടിട്ട് ഓടുന്നത്? എവിടെയൊക്കെ ഇവനിങ്ങനെ പായുന്നത്? ആരൊക്കെ അവരെ ചത്ത് കിടക്കണ്ടോ അവിടെ? ബൈക്കാർ ലോക അലമ്പെന്ന് പറഞ്ഞില്ല എന്ന് പറയാം. മറ്റുള്ള വണ്ടിക്കാരുടെ മാതിരിക്കല്ല. ഏത് പോക്കറ്റ് റോഡിൽ കൂടി ഞൊളത്തേക്ക് തിരികെ കയറും. എന്നിട്ട് ഏതെങ്കിലും വണ്ടിയുടെ മുന്നിക്കോ അല്ലെങ്കിൽ പിന്നെ ആ ആൾക്കാരുടെ മുന്നിക്കാവും ചാടുന്നത്. ബസ്സിൻ്റെയൊക്കെ മുന്നിക്കാ ചാടുന്നതിൻ്റെ പിന്നെ സമാധാനമായി. പിന്നെ അവന് പിന്നെ ഒന്ന് പിന്നെ മേലാക്കം ചാടേണ്ടി വരില്ല, മേലാ ചാടേണ്ടി വരില്ല. കാരണം ബസ്സിൻ്റെ ചോട്ടിക്കാവും ചിലപ്പോൾ പോകുന്നത്. ആൾക്കാരെ തട്ടി കഴിഞ്ഞാൽ ഇടിച്ചിട്ടിങ്ങോട്ട് അങ്ങോട്ട് പോകും. ചോദിക്കാനും പറയാനോ മറ്റേ ഇടിച്ച് തട്ടിയവൻ്റെ ഈ വണ്ടി തട്ടിയ ആളുടെ ഒപ്പം ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പാണ്. ഇവൻ നിർത്താതെ പോകും. ചിലപ്പോൾ ഇവനെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. CCTV ക്യാമറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇവനൊക്കെ പിടിച്ചാൽ കിട്ടൂല. ഇവിടുന്ന് വിട്ട് ചാത്ത പോക്കൊക്കെ പോകും. ഇനിയെങ്കിലും വണ്ടിക്കാർ ശ്രദ്ധിക്കുക, ആൾക്കാർ പോണത് റോട്ടിൽ കൂടി പാസ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക. അതല്ല ചാത്ത് കടന്നിങ്ങനെ നിരങ്ങി പോയി പാഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശരി എന്നാൽ ഓക്കെ, ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ബൈ.